ഏവർക്കും ഹരിതത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അടുക്കള തോട്ടത്തിൽ തക്കാളി കൃഷി ഒന്ന് കണ്ടാലോ?
തക്കാളി കൃഷി വിജയിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് വാട്ടരോഗത്തിനെതിരെ പ്രതിരോധ ശക്തിയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കണം എന്നതാണ്. ഈ ശക്തി, മുക്തി, അനഘ, വിജയ് തുടങ്ങിയവ ഈ ഇനത്തിൽപ്പെട്ടതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എൻ പി കെ വളങ്ങളോടൊപ്പം തന്നെ കൂടുതൽ ആവശ്യമുള്ള ഒരു മൂലകമാണ് കാൽസ്യം. അപ്പോൾ കാൽസ്യം ധാരാളം ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ കുമ്മായ വസ്തുക്കൾ മണ്ണിൽ നടുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പായി തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെയാണ് ഈ പൊട്ടാഷ്. നന്നായി പൂക്കാനും കായ്ക്കാനും പൊട്ടാഷ് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ പൊട്ടാഷ് അടങ്ങിയ വളം മണ്ണിൽ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം.
ഈ പ്രാവശ്യം ഞാൻ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാൻ തക്കാളി നട്ടു വളർത്തിയത്. അതെന്താണെന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സാധാരണ നമ്മൾ വിത്ത് പാകി മുളപ്പിച്ചാൽ നേരിട്ട് ചെടിച്ചട്ടികളിൽ നടാറാണ് പതിവ്. ഈ പ്രാവശ്യം ഞാൻ ഇതേപോലെ ഏതെങ്കിലും ഇതാ ഒന്നുകിൽ കപ്പ് അല്ലെങ്കിൽ ചിരട്ട, ഇതിലേതിലെങ്കിലും ചെറിയ തൈകൾ മാറ്റി നട്ട് നന്നായി പിടിച്ചതിന് ശേഷമാണ് ഞാൻ വലിയ ചട്ടികളിൽ നട്ടുള്ളൂ. ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചെറിയ തൈകൾ നേരിട്ട് വലിയ ചട്ടികളിൽ നടുകയാണെങ്കിൽ അത് വെള്ളം നിന്നിട്ട് ചീഞ്ഞു പോകും. തക്കാളിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കപ്പിൽ വളർത്തിയിട്ടാണ് നട്ടത്. ഒരു പ്രാവശ്യം പഴുത്ത കായ്കളൊക്കെ പൊട്ടിച്ച ഒരു തക്കാളിയാണ്. എന്നാലും ഇതിൽ ധാരാളം കായ്കളുണ്ട്. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഓരോ കായ്കൾക്കും നല്ല വലിപ്പമുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ചുവപ്പ് കളറാണ്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ചില തക്കാളിയുടെ അഗ്രഭാഗം ചീനുണ്ട്. അത് ശരിക്കും കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടാണ്. ഈ പ്രാവശ്യം വേറൊരു കാര്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ മെയിൻ തക്കാളിയുടെ മെയിൻ തണ്ടിനെ നമ്മളൊരു താങ്ങ് കൊടുക്കും. ഈ താങ്ങ് കൊടുക്കുന്നത് പലപ്പോഴും നമ്മൾ ഈ മരത്തിൻ്റെ കമ്പുകൾ വെച്ചിട്ടാവും. അപ്പോൾ ഈ മരത്തിൻ്റെ കമ്പിൽ നമ്മൾ കീടങ്ങളൊക്കെ ധാരാളം പെറ്റുപെരുകാനുള്ള ഇടമുണ്ട്. ഇപ്പോൾ ഇതാ ഈ തൊ തൊലി മരത്തിൻ്റെ കമ്പിൻ്റെ ഈ തൊലിയുടെ ഉള്ളിൽ നമ്മൾ ഓരോ പ്രാവശ്യം ഇപ്പോൾ കീടങ്ങൾക്ക് നീരൂറ്റി കുടിക്കുന്ന ഏതെങ്കിലും കീടനാശിനികൾ, ജൈവ കീടനാശിനികൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അവയൊക്കെ ഇതിൻ്റെ ഈ തൊലിയുടെ ഉള്ളിലേക്ക് കയറും. പിന്നെ പിറ്റത്തെ ദിവസം വന്നാലും ഉണ്ടാവും ഇതിലൊക്കെ പ്രാണികൾ ഉണ്ടാവും. അപ്പോൾ അത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ട, ഇത് പൈപ്പ്, ഇത് ഇത് വയറിങ് ഇത് വയറിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പാണ് കേട്ടോ. നമ്മൾ മരത്തിൻ്റെ കമ്പ് ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ഒരു പ്രാവശ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞാൽ നമ്മളത് അതെങ്ങനെയായാലും ദ്രവിച്ച് നാശമായി ഉണ്ടാവും. അപ്പം ഇത്തരം ഒരു ആണെങ്കിൽ ഇത് ഒരു മീറ്ററിന് പത്ത് രൂപയുള്ളൂ. ഇലക്ട്രിക് സാധനങ്ങൾ കൊടുക്കുന്ന കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് മൂന്ന് മീറ്ററിൻ്റെ ഒരു പൈപ്പാണ്. ഇത് കട്ട് ചെയ്തിട്ട് വാങ്ങിച്ചതാണ്, ഓരോ മീറ്റർ കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. ഇത് മെയിൻ തണ്ടിനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ ശരിക്കും ഈ തക്കാളി ചെടി സ്ട്രെയിറ്റായിട്ട് വളരും. പിന്നെ ഇതിൽ അധികം കീടങ്ങളൊന്നും വന്നിരിക്കില്ല, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ വന്നിരിക്കില്ല. അപ്പോൾ ഇതേപോലത്തെ ഒരു പൈപ്പ് വാങ്ങിച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെടികളിൽ കുത്തി കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യത്തെ ഉപയോഗത്തിന് ശേഷം അടുത്ത വിളവെടുക്കുമ്പോഴും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്ന് ഇത് നാശാവില്ല. ഇതിൽ കായ്കൾ ഉണ്ടായത് നോക്ക്, ഇത് ഓരോ സ്റ്റെപ്പായിട്ടാണ് ഉണ്ടായി കൊടുക്കുന്നത്. രണ്ട് ഇത് ഒരു നിശ്ചിത അകലം വിട്ട് ഓരോന്നിലും കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഈ തൈകളൊക്കെ ഞാൻ ഇതേപോലെ വീട്ടിൽ കൊണ്ടുവരുന്ന തക്കാളി ചീഞ്ഞതൊക്കെ മുളപ്പിച്ചിട്ട് തൈകൾ ഉണ്ടാക്കിയതാണ്. കായ്കൾ നോക്ക്, ഈ കായ്കൾ ഒരു ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്. പലതും പല വെറൈറ്റി തക്കാളി ചെടികളാണ്. ഇതിൽ കുറേ എണ്ണത്തിൽ പൂവ് വിരിയണുള്ളൂ, പല സ്റ്റെപ്പായിട്ട് നട്ടതാണ്. ഇത് ചെറിയ ചട്ടികളിൽ നടുമ്പോൾ അതിനനുസരിച്ച കായകൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അതും കൂടി ഞാൻ പിന്നെ ഇത് ഒഴിവാക്കണ്ടല്ലോ എന്ന്, തൈകൾ ഒഴിവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നട്ടതാണ്. ഇതിൽ കായകളൊക്കെ വളരെ ചെറുതാണ്. തക്കാളി നമ്മൾ വലിയ ചട്ടികളിൽ വേണം, കുറച്ചും കൂടി വലിയ ചട്ടി. നമ്മൾ സാധാരണ ചെറിയ ചെടിച്ചട്ടികൾ പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി ചെടി പൂക്കളുടെ ചട്ടികൾ ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടി വലിയ ചട്ടികളിൽ വേണം തൈകൾ നടാൻ. ഇതിൽ ചെടിയുടെ അടിഭാഗത്ത് നിന്ന് തന്നെ നിറയെ കായകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെറിയ ചട്ടിയിലാണ്, എന്നാലും ഇതിൽ ചെടിയുടെ വളരെ താഴത്തുനിന്ന് തന്നെ കായകളുണ്ട്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കായകളുണ്ടായിട്ടുണ്ട്. ഇനി ഇവിടെ അടുത്തൊരു വാഴ, ഇത് ടിഷ്യൂ കൾച്ചർ വാഴ തൈ കിട്ടിയപ്പോൾ ഞാൻ വാ വെച്ചതാണ്. പിന്നെ ഇതാ ഒരു കുക്കുംബർ, ഒരു പ്രാവശ്യം വിളവെടുപ്പ് കഴിഞ്ഞു, രണ്ടാം പ്രാവശ്യം ഉണ്ടാവണതാണ് ഇതൊക്കെ.
ഇവിടെ രണ്ട് മത്തങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇത് നല്ല പച്ചയാണ്. ഇതൊരെണ്ണം മൂത്ത അതിൻ്റെ ഇതൊരെണ്ണം അതിൻ്റെ വള്ളിയൊക്കെ ഉണങ്ങി. അപ്പോൾ ഇതൊന്നൊന്ന് മുറിച്ചെടുക്കാം. അതിൻ്റെ വള്ളിയൊക്കെ ഉണങ്ങി തുടങ്ങി. ചെറുതാണ്, എന്നാലും ഒരു നേരം നമുക്ക് കറി വെക്കാനൊക്കെ എടുക്കാം. ഇത് ആദ്യത്തെ പ്രാവശ്യം ഉണ്ടായ കക്കിരിക്കയിലുള്ളതാണ്. ഒരെണ്ണം വിത്തിന് വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതിനി വിത്തുണ്ടാക്കാം. ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇത് കുറച്ച് പൂ കായ വന്നിട്ടുണ്ട്, കുറേ പൂ പൂവിടുന്നുണ്ട്. ഇവിടെയൊക്കെ പഴുത്തു തുടങ്ങി. ഇപ്പോൾ ഒരു ചെടിയിൽ തന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് കായകളുണ്ട്. ഇതിലും ഒരുപാട് കായകളുണ്ട്. ഇതൊരു പ്രാവശ്യത്തിൽ വിളവെടുപ്പ് കഴിഞ്ഞതാണ് കേട്ടോ. ഇനി ഇതാ നല്ല ഭംഗിയത് കാണാൻ.
ഈ ഫലങ്ങളൊക്കെ പഴുക്കാൻ സഹായിക്കുന്ന സസ്യ ഹോർമോൺ എഥിലിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോണാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ പോയ ആ പെട്ടിയിലുള്ള എല്ലാ പ തക്കാളി ആയാൽ എല്ലാ പഴങ്ങളും ഒരേ കളറിൽ കാണും അല്ലേ? അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ചെടിയിൽ നോക്കുകയാണെങ്കിൽ അതിൽ പഴുത്തതുണ്ട്, ഇളം മഞ്ഞുണ്ട്, പിന്നെ അതുപോലെ തന്നെ മഞ്ഞും ചുവപ്പും കലർന്നതുണ്ട്, എല്ലാം വ്യത്യസ്ത കളറാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ തക്കാളിയിൽ ഇതിനെ പഴുക്കാൻ സഹായിക്കുന്ന രാസവസ്തുവാണ് കാൽസ്യം കാർബൈഡ്. അതൊരു വിഷാംശമുള്ളതാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഇതേപോലെ വിഷാംശമില്ലാത്ത തക്കാളി നമുക്ക് വീട്ടിൽ കൃഷി ചെയ്തെടുക്കാം. വിഷമില്ലാത്ത പച്ചക്കറികളും പഴങ്ങളും കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ അത് നട്ടു വളർത്തണം. കൃഷി ഒരു ശീലമാക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക.